അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് Anumol.
Anumol.
എന്നെ അറിയില്ല?
ഇല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കോമണറായി ബിഗ് ബോസ് ഹൗസിൽ ആദ്യം കാലുവെച്ച വ്യക്തി Aneesh TA. Aneesh TA വന്നതിന് ശേഷം വന്നത് അനുമോളാണ്. വന്നുടനെ അനീഷ് ആരാണെന്ന് ചോദിക്കുന്നു. അനു അനുമോളാണെന്ന് പറയുന്നു. പക്ഷേ ഈ അനുമോളെ എന്നെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടിട്ടുണ്ട്, പക്ഷേ അവിടെ കാണുന്ന അത്രയും സൗന്ദര്യം ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ വളരെയധികം ആദ്യം തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ ഇൻസൾട്ട് ചെയ്യുന്നൊരു കഥാപാത്രം അതാണിവിടെ അനീഷ്. എഴുത്തുകാരനാണെന്നാണ് പറയുന്നത്.
നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
എനിക്കിപ്പില്ല.
വളരെ എടുത്തടിച്ചാണ് ആ പെൺകുട്ടിയോട് പറയുന്നത് സ്ക്രീനിൽ കാണുന്ന സൗന്ദര്യം നേരെ കാണാൻ ഇല്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശമായിട്ടുള്ള ഒരു പുരുഷനാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താണ് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം? അവിടെ കാണുമ്പോൾ ഒരു സൗന്ദര്യം, ഇവിടെ കാണുമ്പോൾ ഒരു സൗന്ദര്യം. അതൊരു പെൺകുട്ടിയോട് നേരിട്ടിങ്ങനെ സംസാരിക്കുക, പ്രത്യേകിച്ചും സിനിമയിലും സീരിയലിലും ഒക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച് സൗന്ദര്യം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അത് തന്നെയാണ് അവരുടെ കോൺഫിഡൻസും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിലുള്ള ഒരു വ്യക്തിയോട്, ഒരു പെൺകുട്ടിയോട് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത് എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. അതൊരു എഴുത്തുകാരനാണെന്ന് പറയുന്നു, പക്ഷേ അദ്ദേഹത്തിന് എന്ത് എത്തിക്സാണ്, അല്ലെങ്കിൽ എന്ത് ബോധമാണ്, എന്ത് ബുദ്ധിയാണുള്ളതെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. ഒരുതരം ചൊറിയൻ പുഴുവിൻ്റെ സ്വഭാവം, ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കഥാപാത്രം. വന്ന് കയറിയ ഉടനെ തന്നെ കോണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങിയതായിരിക്കാം, പക്ഷെ വളരെ ചീപ്പായി പോയി എന്നേ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള കോണ്ടന്റ് തീർച്ചയായിട്ടും പ്രേക്ഷകർ എൻജോയ് ചെയ്യില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കോമൻറ്റുകളിലൂടെ പങ്കുവയ്ക്കാൻ മറക്കരുത്. അനീഷ് ഇങ്ങനെ അനുമോളോട് സംസാരിച്ചത് വളരെ മോശമായി പോയി എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ദയവായി പങ്കുവയ്ക്കുക. തീർച്ചയായിട്ടും ഇത് അനുമോളുടെ കോൺഫിഡൻസിനെ ഒന്ന് താഴ്ത്തുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഗെയിം അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് ഒട്ടും തന്നെ എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വളരെ മോശമായ ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കണേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.